നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ കോൺഗ്രസിൽ നിന്നും BJP-യിലേക്കുള്ള നേതാക്കളുടെ തുടർച്ചയായ പലായനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ ചാട്ടം വളരെ സാധാരണമായ കാഴ്ചയാണ്. ഈ ആഴ്ച തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ നിന്നും പാർട്ടി നേതാക്കൾ തുടർച്ചയായി 3 ദിവസം BJP-യിൽ ചേർന്നതിനാൽ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിട്ടു. രാജ്യത്തിന്റെ ആദ്യ ഇന്ത്യൻ ഗവർണറും ജനറൽ സി രാജഗോപാലാചാര്യയുടെ ചെറുമകനും മുൻ കോൺഗ്രസ് നേതാവുമായ CR Kesavan anilantony ഇതാ ഇപ്പോൾ പത്മജയും കൂറുമാറി BJP സഖ്യത്തിലേക്ക് ചുവടുവെച്ചിരിക്കുന്നു. 2 പതിറ്റാണ്ടുകളിലേറെയായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ച മൂല്യങ്ങളുടെ അവശിഷ്ടങ്ങളൊന്നും താൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഫെബ്രുവരിയിൽ കേശവൻ കോൺഗ്രസ് വിട്ട് BJPക്ക് മുന്നിൽ സറണ്ടർ ആയത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള BCC ഡോക്യുമെന്ററിയിൽ നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് കോൺഗ്രസിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് 2 മാസം കഴിഞ്ഞ് BJP-യിൽ ചേർന്ന് ഇപ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയെ പ്രതിനിധീകരിച്ചുകൊണ്ട് BJP സ്ഥാനാർത്ഥിയായി അങ്കത്തിന് തയ്യാറെടുക്കുകയാണ് anilantony. Congress പ്രമുഖ നേതാവ് AK ആന്റണിയുടെ മകൻ കോൺഗ്രസ് വിട്ട് BJP-യിലേക്ക് ചേക്കേറിയപ്പോൾ അന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകളും പ്രത്യാഘാതങ്ങളും ഉണ്ടായി. ഇന്ന് മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ് കൂറുമാറ്റത്തിലേക്ക് കടന്നിരിക്കുന്നതെന്നതും കോൺഗ്രസിനേറ്റിയ വലിയ പ്രഹരം തന്നെയാണ്. സമുന്നത പാർട്ടിയിൽ അച്ഛന്മാർക്കുണ്ടായിരുന്ന പദവിയോ സ്ഥാനമോ മക്കൾക്ക് ലഭിക്കുന്നില്ല എന്ന തോന്നലാണ് ഇത്തരം കൂറുമാറ്റങ്ങളുടെ അടിസ്ഥാനം. ഇതല്ലാതെ PC ജോർജിന്റെ BJP-കളുടെ ചുവടുമാറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. ജനപക്ഷം സർക്കുലർ നേതാവും 7 വട്ടം MLA-യുമായ PC ജോർജിന്റെ BJP പ്രവേശനം BJP-യിലേക്കുള്ള വലിയ പിന്തുണയ്ക്കായി കണക്കാക്കപ്പെട്ടു. കേരളത്തിൽ മാത്രമല്ല ഈ കൂറുമാറ്റം നടന്നിട്ടുള്ളത്. ദേശീയ തലത്തിലും BJP-യിലേക്ക് ചേർന്ന നേതാക്കളുടെ കണക്കുകൾ വർദ്ധിച്ചു വരികയാണ്. നിതീഷ് കുമാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 4ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയും ജനതാദൾ യുണൈറ്റഡ് പ്രസിഡന്റുമായ നിതീഷ് കുമാർ ജനുവരി 28-ന് ഇന്ത്യൻ സഖ്യം ഉപേക്ഷിച്ച് BJP-യിൽ ചേർന്നു. രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അറിയപ്പെട്ടിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവായ മലിക് ദേവ്ര ജനുവരി 14-ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജി പ്രഖ്യാപിക്കുകയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള sivasena-യിൽ ചേരുകയും ചെയ്തു. അവിഭക്ത ആന്ധ്രാപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി നല്ലാരി കിരൺകുമാർ റെഡ്ഡി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഒരു മാസത്തിനുള്ളിൽ BJP-യിൽ ചേർന്നു. കോൺഗ്രസ് വിട്ട് രണ്ടാഴ്ചക്കകം പട്ടിദാർ നേതാവ് ഹാർദിക് പട്ടേൽ 2022 ജൂൺ 3-ന് ദേശീയ താൽപര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടയാളിയാകേണ്ടത് തന്റെ കടമയാണെന്നും പറഞ്ഞുകൊണ്ട് BJP-യിൽ ചേർന്നു. ഉത്തർപ്രദേശ് കോൺഗ്രസ് നേതാവ് ജിതിൻ പ്രസാദ, കോൺഗ്രസ് ടോൺകൊട്ടും മുൻ കേന്ദ്രമന്ത്രിയുമായ RPN Singh എന്നിങ്ങനെ നീളുന്നു ലിസ്റ്റുകൾ. ചേരിചേരായ്മയും കൂറുമാറ്റവും രാഷ്ട്രീയത്തിൽ വലിയ സർവ്വസാധാരണമാണെങ്കിലും കോൺഗ്രസിൽ ഇപ്പോഴുള്ള ഈ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് ഒരു കാലത്ത് ആധിപത്യം സ്ഥാപിച്ച പാർട്ടിയുടെ അധപതനത്തിന്റെ സൂചന കൂടിയാണ്.